നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ശബരിമല കൊള്ളയ്ക്കെതിരെ സർക്കാരിനെതിരെ കോൺഗ്രസ് ചെറുതോണിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയിൽ DCC president CP മാത്യുവിനെ Police തെരഞ്ഞുപിടിച്ച് കയ്യേറ്റം ചെയ്തത് സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുക എന്ന് സർക്കാരിൻ്റെ ഗൂഢനയം തന്നെയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തൊടുപുഴയിലും ഇന്നലെ വൈകുന്നേരം ശക്തമായ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. എന്നാൽ പ്രതിഷേധ റാലിയെ നേരിടാൻ തൊടുപുഴയിൽ Police ശക്തമായ സന്നാഹമാണ് ഒരുക്കിയിരുന്നത്.
വളഞ്ഞു പിടിച്ച് മർദ്ദിച്ചവരെ, മർദ്ദിച്ചവരെ, വളഞ്ഞു പിടിച്ച് മർദ്ദിച്ചവരെ, വളഞ്ഞു പിടിച്ച് മർദ്ദിച്ചവരെ, മർദ്ദിച്ചവരെ, വളഞ്ഞു പിടിച്ച് മർദ്ദിച്ചവരെ.
സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാവിനെ തിരഞ്ഞുപിടിച്ച് അടിച്ചു വീഴ്ത്തുക എന്ന Police നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് പിണറായി ഭരണത്തിൻ്റെ അവസാനത്തെ ഗുണ്ടാ നയങ്ങളാണെന്നാണ് പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. തൊടുപുഴ സെൻറ് മേരീസ് ആശുപത്രിയിൽ അടിയന്തര ചികിത്സയിലാണ്. അറിയാവുന്ന പോലീസുകാരും CP മാത്യുവിനെ തൊട്ടുകളിക്കില്ല എന്നതും വാസ്തവം തന്നെ. കാരണം മൂർഖനെയല്ല രാജവെമ്പാലയാണ് നോവിച്ചിരിക്കുന്നതെന്ന് ഇവർ താമസിക്കാതെ തിരിച്ചറിയും. NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.